ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് കുരുങ്ങനെ പൊട്ടി ഒലിക്കും കേട്ടോ. കണ്ണ് തുറന്ന് കാണുക. ആരെ അറിയോ? manaf ഖാനെ വിമർശിക്കുന്നവരും ട്രോൾ ഉണ്ടാക്കുന്നവരും ഒക്കെ കണ്ണ് തുറന്ന് ഈ ഒരു രംഗം കാണുക. ഒരു 10 ജന്മമെടുത്താലും ഇദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. ചില ആളുകൾക്കുള്ള ക്രിമികടി എന്താ അറിയോ? manaf ഖാ ഇതുപോലെ സ്റ്റാർ ആവുന്നതും മറ്റുള്ളവർ വന്ന് സെൽഫി എടുക്കുന്നതും അദ്ദേഹത്തെ ആദരിക്കുന്നതും ഒന്നും ചില ആളുകൾക്ക് പറ്റുന്നില്ല. പൊന്നാര ചങ്ങൈമാരെ, അദ്ദേഹത്തിന്റെ നന്മ പ്രവൃത്തി കൊണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിലെ നന്മ കൊണ്ട് സാക്ഷാൽ പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുത്ത അംഗീകാരമാണിത്. അത് നിങ്ങൾ എത്ര കുരു പൊട്ടി ഒലിച്ചിട്ടും കാര്യമില്ല. ഇതുപോലുള്ളൊരു നല്ല മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ കിട്ടുമായിരുന്നു. പക്ഷെ നല്ല മനസ്സില്ലല്ലോ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു സ്കൂളാണ് എന്നുള്ളത്. അവിടുത്തെ കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് അങ്ങോട്ട് മൂടുകയാണ് കേട്ടോ. ഫ്ലവറൊക്കെ ഉണ്ട് കുട്ടികളുടെ കയ്യിൽ. ഇതൊക്കെയാണ് ചില ആളുകൾക്ക് പറ്റാത്തത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു 10 ജന്മം എടുത്താലും manaf ഖാന്റെ ഒരു മനസ്സ് ഈ വിമർശിക്കുന്ന ട്രോൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കിട്ടൂല. manaf ഖാ അദ്ദേഹം ഹീറോ തന്നെയാണ്, ഒരു സംശയം വേണ്ട. നമ്മുടെ കേരളത്തിന്റെ സൂപ്പർ ഹീറോ തന്നെയാണ്. വീഡിയോയെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.